അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഇഖ്തിറാഹുൽ ആയാത്ത്, ദൃഷ്ടാന്തങ്ങൾ കൊണ്ടുവരാൻ ആവശ്യപ്പെടൽ. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജുലൻ മുംതാസൻ ബിഖുലുഖിഹി വഖൽഖിഹി. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ സ്വഭാവം കൊണ്ടും സൃഷ്ടിപ്പ് കൊണ്ടും മികച്ച ഒരു വ്യക്തിത്വമായിരുന്നു. വക്കാന ഫി വിലാദത്തിഹി വനസ്അത്തിഹി വദഅബിഹി വഅദബിഹി ആയാത്തുൻ ളാഹിറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനത്തിലും അവിടുത്തെ വളർച്ചയിലും അവിടുത്തെ പതിവിലും അവിടുത്തെ ചിട്ടയിലുമൊക്കെ സ്പഷ്ടമായ ദൃഷ്ടാന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ബിൽ ഇളാഫത്തി ഇലാ മാ ലഹറ മിൻഹു ഖബ്ല നുബുവത്തി വ ബഅദഹ മിൻ ഖവാരിഖിൻ അദീദ. നബുവത്തിൻ്റെ മുമ്പും നബുവത്തിൻ്റെ ശേഷവുമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് പ്രകടമായ ഒട്ടനേകം അമാനുഷിക സംഭവങ്ങൾക്ക് പുറമെ അലാവത്തൻ വസിയാദത്തൻ അലാ അഅ്ലമി മുഅ്ജിസാത്തിഹി അൽ ഖുർആനിൽ കരീം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ മുഅ്ജിസത്തായ പരിശുദ്ധമായ ഖുർആനിന് പുറമെയായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനത്തിലും അവിടുത്തെ വളർച്ചയിലും അവിടുത്തെ പതിവിലും അവിടുത്തെ ചിട്ടയിലുമൊക്കെ സ്പഷ്ടമായ ദൃഷ്ടാന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വ മഅമാ വജദു കുല്ലദാലിക, ഇതെല്ലാം അവർ എത്തിച്ചിട്ടും സഅലൂഹു, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആവശ്യപ്പെട്ടു. ഇൻശിഖാഖിൽ ഖമർ, ചന്ദ്രനെ പിളർത്താൻ ആവശ്യപ്പെട്ടു. ആയത്തല്ലഹും, അവർക്ക് ദൃഷ്ടാന്തമായിട്ട്. ഫ അറാഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹാദിഹിൽ ആയത്തുൽ കുബ്ര. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ വലിയ ദൃഷ്ടാന്തം അവർക്ക് കാണിച്ചു കൊടുത്തു. ഫമാ കാന മിൻഹും ഇല്ലാ അൻ ഖാലു, അപ്പോൾ അവരിൽ നിന്നുണ്ടായില്ല ഇല്ല അൻ ഖാലു, അവർ പറയൽ അല്ലാതെ. അവർ പറഞ്ഞു, ഹാദാ സിഹ്റുൻ, ഇത് ജാലവിദ്യയാണ്. സഹ്റക്കും ബിഹി, ഈ ജാലവിദ്യ നിങ്ങളോട് കാണിച്ചിരിക്കുന്നു, ചെയ്തിരിക്കുന്നു ഇബ്നു അബി കബിഷ, ഇബ്നു അബി കബിഷ നിങ്ങളോട് ചെയ്ത ജാലവിദ്യയാണിത് എന്ന് അവർ പറഞ്ഞു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുലകുടി ബന്ധത്തിലൂടെയുള്ള ഉപ്പയാണ് ഇബ്നു അബി കബിഷ, അതായത് ഹലീമ ബീവി റളിയല്ലാഹു അൻഹയുടെ ഭർത്താവ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറ്റപ്പെടുത്തുന്ന സന്ദർഭത്തിൽ ഇബ്നു അബി കബിഷ എന്നാണ് അവർ പറയാറുള്ളത്. ഖാല അല്ലാഹു തആല, ഈ വിഷയസംബന്ധിയായിട്ട് അല്ലാഹു തആല പറഞ്ഞു, ഇഖ്തറബത്തി സാഅ, ഖിയാമത്ത് അടുത്തു വന്നു. വൻസഖൽ ഖമർ, ചന്ദ്രൻ രണ്ടായി പിളരുകയും ചെയ്തു. വഇൻ യറൗ ആയത്തൻ, അവർ ഏതൊരു ദൃഷ്ടാന്തം കണ്ടാലും യുഅ്രിളു, അവർ തിരിഞ്ഞുകളയും. വയഖൂലു സിഹ്റുൻ മുസ്തമിർ, ഇത് നിലനിന്നിരുന്ന ജാലവിദ്യയാണെന്ന് അവർ പറയുകയും ചെയ്യും എന്ന് പരിശുദ്ധമായ ഖുർആൻ ഈ വിഷയസംബന്ധിയായി പറഞ്ഞു. വഖാൽ അൽ അല്ലാമ അൽ ഹാഫിദ് ഇമാദുദ്ദീൻ ഇബ്നു കസീർ റഹിമഹുല്ലാ, അൽ ഹാഫിദ് ഇമാദുദ്ദീൻ ഇബ്നു കസീർ റഹിമഹുല്ലാ പറഞ്ഞു, വഖദ് അജ്മാൽ മുസ്ലിമൂന, മുസ്ലിമീങ്ങൾ ഏകോപിതരാണ്, അലാ വുഖൂഇ ഇൻശിഖാഖിൽ ഖമരി ഫി സമനിഹി അലൈഹി സ്വലാത്തു വസ്സലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ ചന്ദ്രനെ പിളർത്തൽ സംഭവിച്ചിട്ടുണ്ട് എന്ന വിഷയത്തിൽ മുസ്ലിമീങ്ങൾ ഏകോപിതരാണ്. വജാഅത്ത് ബിദാലിക അൽ അഹാദീസുൽ മുതവാത്തിറ മിൻ തുറുഖിൻ മുതഅദ്ദിദ, ഈ വിഷയത്തിൽ വ്യത്യസ്തങ്ങളായ വഴികളിലൂടെ മുതവാത്തിറായ ഹദീസുകൾ വരികയും ചെയ്തിട്ടുണ്ട്. സുമ്മ ഇന്നഹും ലം യഖിഫു ബിഹാദൽ ഹദ്ദി മിനൽ ഇനാദ്, പിന്നെ അവർ ശാഠ്യത്തിൻ്റെ ഈ പരിധിയിൽ നിന്നില്ല. ബൽ ജാവസൂഹു, മറിച്ച് അവർ ഈ പരിധിയെയും വിട്ടുകടന്നു. ഫജഅലു യഖ്തരിഹൂന മിൻഹു ആയാത്തിൻ, അങ്ങനെ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ദൃഷ്ടാന്തങ്ങൾ ആവശ്യപ്പെടാൻ തുടങ്ങി. തഅസ്സുബൻ വ തഅന്നുതൻ, പക്ഷപാതിത്വപരമായും പിടിവാശിപരമായും, വളുൽമൻ വഉദ്വാന, അക്രമപരമായും ശത്രുതാപരമായും അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ദൃഷ്ടാന്തങ്ങൾ ആവശ്യപ്പെടാൻ തുടങ്ങി. വഖദ് ഹഖല്ലാഹു തആല മിൻഹും ഹാദൽ ഇഖ്തിറാഹ്, ഈ ആവശ്യപ്പെടൽ അവരിൽ നിന്നും അല്ലാഹു തആല ഉദ്ധരിച്ചിരിക്കുന്നു. മുനവ്വിഹൻ ബിമദാ ഐനാദിഹിം, അവരുടെ ശാഠ്യത്തിൻ്റെ വ്യാപ്തി അറിയിക്കുന്നവനായിട്ട് ഈ ആവശ്യപ്പെടൽ അവരിൽ നിന്നും അല്ലാഹു തആല ഉദ്ധരിച്ചിരിക്കുന്നു. അള്ളാഹു പറയുന്നത് കാണാം, വഖാലു ലൻ നുഅ്മിന ലക ഹത്താ തഫ്ജുറ ലനാ മിനൽ അർളി യംബുഅ.
അവർ പറയുകയുണ്ടായി, ലൻ നുഅ്മിന ലക്, നിന്നെ ഞങ്ങൾ വിശ്വസിക്കുകയില്ല, ഹത്താ തഫ്ജുറ ലനാ മിനൽ അർളി യംബുഅ, ഈ ഭൂമിയിൽ നിന്നും ഒരു ഉറവ നീ ഞങ്ങൾക്ക് ഒഴുക്കിത്തരുന്നത് വരെ നിന്നെ ഞങ്ങൾ വിശ്വസിക്കുകയില്ല. ഔ തകൂന ലക ജന്നത്തുൻ മിൻ നഖീലിൻ വഇനബ്, അല്ലെങ്കിൽ നിനക്ക് ഈന്തപ്പനയുടെയും മുന്തിരിയുടെയും തോട്ടമുണ്ടാവുകയും ഫതുഫജ്ജിറൽ അൻഹാറ ഖിലാലഹ തഫ്ജിറ, അങ്ങനെ ആ തോട്ടത്തിൻ്റെ ഇടയിലൂടെ അരുവികളെ നീ ഒഴുക്കുകയും ചെയ്യുന്നത് വരെ ഞങ്ങൾ നിന്നെ വിശ്വസിക്കുകയില്ല. ഔ തുസ്ഖിത സമാഅ കമാ സഅംത അലൈന കിസഫ, അതല്ലെങ്കിൽ നീ വാദിച്ചത് പ്രകാരം ആകാശത്തെ ഞങ്ങളുടെ മേൽ കഷ്ണം കഷ്ണങ്ങളാക്കി വീഴ്ത്തുകയും ചെയ്യുന്നത് വരെ. ഔ തുസ്ഖിത സമാഅ കമാ സഅംത, നീ വാദിച്ചത് പ്രകാരം ആകാശത്തെ വീഴ്ത്തുന്നത് വരെ അലൈന ഞങ്ങളുടെ മേൽ കിസഫൻ കഷ്ണം കഷ്ണങ്ങളായിട്ട്. ഔ തഅ്തിയ ബില്ലാഹി വൽ മലായികത്തി ഖബീല, അതല്ലെങ്കിൽ അള്ളാഹുവിനെയും മലക്കുകളെയും കൂട്ടം കൂട്ടമായി നീ കൊണ്ടുവരുന്നത് വരെ നിന്നെ ഞങ്ങൾ വിശ്വസിക്കുകയില്ല. ഔ യകൂന ലക ബൈത്തുൻ മിൻ സുഖ്റുഫ്, അതല്ലെങ്കിൽ നിനക്ക് സ്വർണത്തിനാലുള്ള ഒരു വീടുണ്ടാകുന്നത് വരെ. ഔ തർഖാ ഫിസ്സമാ, അല്ലെങ്കിൽ നീ ആകാശത്തിലൂടെ കയറിപ്പോകുന്നത് വരെ ഞങ്ങൾ വിശ്വസിക്കുകയില്ല. വലൻ നുഅ്മിന ലിറുഖിയ്യിക ഹത്താ തുനസ്സില അലൈന കിതാബൻ നഖ്റഉഹു, ഞങ്ങൾക്ക് വായിക്കാൻ പറ്റിയ ഒരു ഗ്രന്ഥം നീ ഞങ്ങളുടെ മേൽ അവതരിപ്പിക്കുന്നത് വരെ നീ കയറിപ്പോയ കാര്യം ഞങ്ങൾ വിശ്വസിക്കുകയില്ല. ഖുൽ, നബിയെ അങ്ങ് പ്രഖ്യാപിക്കണം, സുബ്ഹാന റബ്ബി, എൻ്റെ റബ്ബ് എത്ര പരിശുദ്ധനാണ്. ഹൽ കുന്തു ഇല്ലാ ബശറ റസൂല, ഞാനൊരു മനുഷ്യനായ ദൂതനല്ലയോ, ഞാൻ ഇലാഹല്ലല്ലോ എന്ന് അങ്ങ് പ്രഖ്യാപിക്കണം. ഇപ്രകാരമായിരുന്നു അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ദൃഷ്ടാന്തങ്ങൾ ആവശ്യപ്പെട്ടിരുന്നത് എന്ന് അല്ലാഹു തആല ഈ വചനങ്ങളിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. വക്കാന മിനൽ മഅലൂം, അറിയപ്പെട്ട കാര്യമാണ്, അന്നഹും മാ സഅലൂഹു ഹാദിഹിൽ ആയാത്ത്, ഈ ദൃഷ്ടാന്തങ്ങളൊന്നും അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചിരുന്നില്ല. ഇഖാമത്തുൽ ഹുജ്ജ, രേഖ സ്ഥാപിക്കാൻ വേണ്ടി, വലാ ഇസാഹത്തൽ ശുബ്ഹ, സംശയം നീക്കം ചെയ്യാൻ വേണ്ടിയും ഈ കാര്യങ്ങൾക്ക് വേണ്ടിയായിരുന്നില്ല ഈ ദൃഷ്ടാന്തങ്ങൾ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആവശ്യപ്പെട്ടത് എന്ന കാര്യം അറിയപ്പെട്ടതാണ്. ഫഖദ് റഅൗ മിനൽ ആയാതി വൽ ഖവാരിഖ്, കാരണം ദൃഷ്ടാന്തങ്ങളിൽ നിന്നും അമാനുഷിക സംഭവങ്ങളിൽ നിന്നും അവർ കണ്ടിട്ടുണ്ട്. മാ യക്ഫീഹിം ലൗ കാനൂ യുഅ്മിനൂൻ, അവർ വിശ്വസിക്കുന്നവരായിരുന്നുവെങ്കിൽ അവർക്ക് മതിയാകുന്ന അത്രയും ദൃഷ്ടാന്തങ്ങളും അമാനുഷിക സംഭവങ്ങളും അവർ കണ്ടവരാണ്. മറിച്ച് ബൽ തഅസ്സുബൻ, പക്ഷപാതിത്വപരമായി, വ തഅന്നുത്തൻ, പിടിവാശി, വഇനാദൻ, ശാഠ്യം എന്ന നിലക്കൊക്കെയാണ് അവർ ഇത്തരം ദൃഷ്ടാന്തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ആവശ്യപ്പെട്ടത്. വമിൻ അദല്ലി ദലായിലി അലാ ദാലിക്, ഇതിൻ്റെ മേലിൽ ഏറ്റവും അറിയിക്കുന്ന തെളിവുകളിൽപ്പെട്ടതാണ് മായത്തി, വരാൻ പോകുന്ന തെളിവുകൾ. നമ്പറിട്ടുകൊണ്ട് പറയുകയാണ്. ഒന്ന്, ഹുമുല്ലദീന ഖാലു, അവർ പറഞ്ഞവരാണ്. കമാ ഖാല തആൽ, അല്ലാഹു തആല പറഞ്ഞത് പ്രകാരം അവർ പറഞ്ഞിട്ടുണ്ട്. വൈദ് ഖാലു, അവർ പറഞ്ഞ സന്ദർഭം ഓർത്തു നോക്കുക. അള്ളാഹു പറയാണ്, അള്ളാഹുമ്മ ഇൻ കാന ഹാദാ ഹുവൽ ഹഖ്, അള്ളാഹുവേ ഇത് സത്യമാണെങ്കിൽ, മിൻ ഇൻദിക്, നിന്റെ ഭാഗത്തു നിന്നുള്ള സത്യമാണെങ്കിൽ, ഫഅംതിർ അലൈനാ ഹിജാറത്തൻ മിനസ് സമാ, നീ ഞങ്ങളുടെ മേൽ ആകാശത്ത് നിന്ന് കല്ലുകളെ വർഷിപ്പിക്കണം. അവിഅ്തിനാ ബി അദാബിൻ അലീം, അല്ലെങ്കിൽ വേദനാജനകമായ ശിക്ഷ നീ ഞങ്ങൾക്ക് കൊണ്ടുവരണം എന്ന് പറഞ്ഞവരാണ് ഇവർ. രണ്ട്, ഇന്നഹും ലമ്മാ റാവോ ഇൻഷിഖാഖൽ ഖമർ, ചന്ദ്രനെ പിളർത്തിയത് അവർ കണ്ടപ്പോൾ, ഖാലു, അവർ പറയുകയുണ്ടായി, ഹാദാ സിഹ്റുൻ സഹറക്കും ബിഹി ഇബ്നു അബി കബ്ശ, ഇത് ഇബ്നു അബി കബ്ശ നിങ്ങളോട് നടത്തിയ മായാജാലമാണെന്ന് അവർ പറയുകയുണ്ടായി. ഫഖാല തആല, അപ്പോൾ അല്ലാഹു തആല പറഞ്ഞു, വഇൻ യറൗ ആയത്തൻ യുഅ്രിളു, ഏതൊരായത്ത് ഏതൊരു ദൃഷ്ടാന്തം അവർ കണ്ടാലും അവർ തിരിഞ്ഞു കളയുന്നവരാണ്. മാത്രവുമല്ല വയഖൂലു സിഹ്റുൻ മുസ്തമിർ, ഇത് നിലനിന്നിരുന്ന ജാലവിദ്യയാണെന്ന് അവർ പറയുകയും ചെയ്യും. മൂന്നാമത്തെ തെളിവ്, ഖാല അബ്ദുല്ലാഹിബ്നു അബി ഉമയ്യത്തുൽ മഖ്സൂമി, അബ്ദുല്ലാഹിബ്നു അബി ഉമയ്യത്തുൽ മഖ്സൂമി പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് എന്താണ് പറഞ്ഞത്? ഫവല്ലാഹ്, അള്ളാഹുവാണ് സത്യം, ലാ ഊമിനു ബിക അബദ, ഞാൻ നിന്നെ ഒരിക്കലും വിശ്വസിക്കുകയില്ല. ഹത്താ തത്തഹിദ ഇല സമായി സുല്ലമ, നീ ആകാശത്തേക്കൊരു കോണി ഉണ്ടാക്കുന്നത് വരെ. സുമ്മ തർത്തഖിയ ഫീഹി, പിന്നെ ആ കോണിയിലൂടെ നീ കയറണം. വഅന അൻളുറു ഇലൈക് ഹത്താ തഅതിഹ, നീ ആകാശത്തേക്ക് ചെല്ലുന്നത് വരെ ഞാൻ നിന്നെ നോക്കിക്കൊണ്ടിരിക്കും. സുമ്മ തഅതിയമാക അർബഅത്തും മിനൽ മലായിക യശ്ഹദൂന ലക, പിന്നെ മലക്കുകളിൽ നിന്ന് 4 പേരുമായിട്ട് നീ മടങ്ങി വരണം. യശ്ഹദൂന ലക, ആ മലക്കുകൾ നിനക്ക് സാക്ഷി നിൽക്കും. അങ്ങനെയുള്ള 4 മലക്കുകളുമായിട്ട് നീ തിരിച്ചു വരണം. അതുവരെ ഞാൻ നിന്നെക്കൊണ്ട് വിശ്വസിക്കുകയില്ല. വഅയ്മുല്ലാ, അള്ളാഹുവാണ് സത്യം. ഇൻ ലൗ ഫഅൽത ദാലിക, നീ ഇപ്രകാരം ചെയ്താലും മാ ലനന്തു ഇന്നി ഉസദ്ദിഖുക്, ഞാൻ നിന്നെ വിശ്വസിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് അബ്ദുല്ലാഹിബ്നു അബി ഉമയ്യത്തുൽ മഖ്സൂമി പറയുകയാണ്. നാലാമത്തെ തെളിവ് റഅസുഹും അബൂജഹൽ, അവരുടെ നേതാവ് അബൂജഹൽ. ഖദ് അഫ്സഹ യൗമൻ, ഒരു ദിവസം വ്യക്തമായി പറഞ്ഞു. ഒരു ദിവസം അദ്ദേഹം വ്യക്തമാക്കി, ബി മദ ഹസദിഹി, അദ്ദേഹത്തിൻ്റെ അസൂയയുടെ വ്യാപ്തി കാരണം, അദ്ദേഹത്തിൻ്റെ അസൂയയുടെ വ്യാപ്തി ഒരു ദിവസം അദ്ദേഹം വ്യക്തമാക്കി. അല്ലദീ ഖദ് സദ്ദഹു അനിൽ ഈമാൻ, ആ അസൂയയാണ് വിശ്വാസത്തിൽ നിന്ന് അദ്ദേഹത്തെ തിരിച്ചു കളഞ്ഞത്. ഹൈസു ഖാൽ, അദ്ദേഹം പറയുകയാണ്, തനാസഅനാ നഹ്നു വ ബനു അബ്ദു മനാഫ് അസ്സറഫ, ഞങ്ങളും ബനു അബ്ദു മനാഫ് ഗോത്രവും തമ്മിൽ മഹത്വത്തിൻ്റെ കാര്യത്തിൽ തർക്കിച്ചു. അത്ആമു ഫാത്ആംന, അങ്ങനെ അവർ തീറ്റിപ്പിച്ചു, ഞങ്ങളും തീറ്റിപ്പിച്ചവരാണ്. അവർ പലർക്കും ഭക്ഷണം കൊടുക്കുന്നവരാണ്, ഞങ്ങളും ഭക്ഷണം കൊടുക്കുന്നവരാണ്. വഹമലു ഫഹമൽന, അവർ വാഹനത്തിൽ കയറ്റി, ഞങ്ങളും വാഹനത്തിൽ കയറ്റിയവരാണ്. വഅയത്തോ ഫഅയത്തൈന, അവർ നൽകുന്നവരാണ്, നൽകി, ഞങ്ങളും നൽകിയവരാണ്. എല്ലാം തർക്കിച്ചു നോക്കുമ്പോൾ എല്ലാം ഈക്വലാണ്. എത്രത്തോളം ഹത്താ ഇദാ തജാദൈന അല റുക്കബ്, തർക്കിച്ച് തർക്കിച്ച് ഞങ്ങൾ മുട്ടുകുത്തി ഇരുന്നു.
ഇരിക്കുക വരെ ഉണ്ടായി. വക്കുന്ന ക ഫർസൈ റിഹാൻ, ഞങ്ങൾ പന്തയത്തിൻ്റെ രണ്ട് കുതിരകളെപ്പോലെ മത്സരിച്ചു എന്ന് പറഞ്ഞാൽ ഈക്വലായിട്ട് ഉള്ള ഒരു മത്സരം ഞങ്ങൾക്കിടയിലുണ്ടായി. ഖാലു, ബനു അബ്ദു മനാഫ് പറഞ്ഞു, മിന്നാ നബിയുൻ മിന്നാ നബിയുൻ യഅ്തിഹിൽ വഹ്യു മിനസ്സമാ, ഞങ്ങളെ കൂട്ടത്തിലൊരു പ്രവാചകനുണ്ട്, യഅ്തിഹിൽ വഹ്യു മിനസ്സമാ, അദ്ദേഹത്തിന് ആകാശത്തു നിന്നും വഹി വരുന്നു, അങ്ങനെയുള്ള ഒരു പ്രവാചകൻ ഞങ്ങളിലുണ്ട്. ഫമത നുദ്രിക് മിസ്ല ഹാദിഹി, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് എപ്പോഴാണ് ഞങ്ങൾക്ക് തിരിച്ചറിവുണ്ടാവുക എന്നറിയില്ല. വല്ലാഹി, അള്ളാഹുവാണ് സത്യം, ലാ നുഅ്മിനു ബിഹി അബദ, ഞങ്ങളൊരിക്കലും ആ പ്രവാചകനെ കൊണ്ട് വിശ്വസിക്കുകയില്ല. വലാ നുസദ്ദിഖുഹു, ആ പ്രവാചകനെ ഞങ്ങളൊരിക്കലും വാസ്തവമാക്കുകയുമില്ല. അപ്പോൾ നാല് തെളിവുകളാണ് ഇവിടെ പറഞ്ഞത്. ഈ നാല് തെളിവുകളിൽ നിന്നും അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ദൃഷ്ടാന്തങ്ങൾ ആവശ്യപ്പെട്ടത് രേഖ ഉണ്ടാക്കാൻ വേണ്ടിയോ സംശയം നീക്കം ചെയ്യാൻ വേണ്ടിയോ ആയിരുന്നില്ല. മറിച്ച് അവരുടെ മർക്കടമുഷ്ടിയും പക്ഷപാതിത്വവും ശാഠ്യവുമായിരുന്നു എന്ന് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത്രയും പറഞ്ഞ് വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.